സംസ്ഥാനത്തെ പൊലീസ് സ്റ്റേഷനുകളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വാഹനങ്ങൾ. വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത വാഹനങ്ങളാണ് സ്റ്റേഷനുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. നിയമസഭാ ചോദ്യത്തിനുള്ള മറുപടിയായി മുഖ്യമന്ത്രിയാണ് കണക്ക് വ്യക്തമാക്കിയത്. വിവരങ്ങളുമായി പ്രജിത്ത് ചേരുന്നുണ്ട്. പ്രജിത്ത്, വിശദാംശങ്ങൾ.
അഞ്ജന, ഈ സംസ്ഥാനത്തെ പല പോലീസ് സ്റ്റേഷനുകളിലും ഇത്തരത്തിൽ വാഹനങ്ങൾ കുന്നുകൂടി കിടക്കുന്നതായി നമ്മൾ കാണാം. സർക്കാരിന്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് വാഹനങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന്റെ ഒരു യാഥാർത്ഥ്യം എന്താണെന്ന് ഈ പോലീസ് സ്റ്റേഷനുകളൊക്കെ സന്ദർശിക്കുന്ന സമയത്ത് കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്യും. Kerala ത്തിലെ ഏതാണ്ട് എല്ലാ പോലീസ് സ്റ്റേഷനുകളുടെ വശങ്ങളിലും ഇത്തരത്തിൽ കാലപ്പഴക്കം ചെന്ന് കിടക്കുന്ന അല്ലെങ്കിൽ ഉടമകളില്ലാതെ കിടക്കുന്ന, അവകാശികളില്ലാതെ കിടക്കുന്ന നിരവധി വാഹനങ്ങളുണ്ട് താനും. പലപ്പോഴും ഇത് സംബന്ധിച്ച വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്, പൊതുശല്യമായി മാറുന്നു എന്നതൊക്കെ. ഇപ്പോൾ അതിൻ്റെ ഒരു കണക്ക് നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളുടെ കണക്ക് ഒരു നിയമസഭയിലെ ഒരു ചോദ്യോത്തരവേളയിലുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ നൽകിയത്. ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വാഹനങ്ങൾ ഇത്തരത്തിൽ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളെ കെട്ടിക്കിടക്കുന്നു എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങളുടെ കണക്കുകളുടെ ഏറ്റവും മുന്നിൽ വരുന്നത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരിലെ റൂറൽ സിറ്റി പോലീസ് ജില്ലകളിലായിട്ട് ഈ ഗണത്തിൽ ആകെ നാലായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് വാഹനങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. പിന്നാലെയുള്ളത് മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വാഹനങ്ങളുള്ള പാലക്കാട്, എറണാകുളത്ത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട്, മലപ്പുറത്ത് രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന്, അങ്ങനെ പോകുന്നു ഈ ജില്ലകളിലെ കണക്കുകൾ എന്നുള്ളത്. പോലീസ് ജില്ലകളുടെ കണക്കെടുക്കുമ്പോൾ ഏറ്റവും കുറവുള്ളത് തിരുവനന്തപുരം സിറ്റിയിലാണ്. തിരുവനന്തപുരം സിറ്റിയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് വാഹനങ്ങൾ മാത്രമാണ് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ കേസുകളിലും മറ്റും പിടിച്ചെടുക്കുന്നു, തൊണ്ടി മുതലായി പിടിച്ചെടുക്കുന്നു. പിന്നീട് ആ വാഹനങ്ങൾ കാലങ്ങളായി സ്റ്റേഷനുകളിൽ കിടന്ന് നശിക്കുന്നു, ഉപയോഗശൂന്യമായി മാറുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല വാഹനങ്ങളും പത്തും പതിനഞ്ചും വർഷം പഴക്കമുള്ള വാഹനങ്ങൾ പോലും പല പോലീസ് സ്റ്റേഷനുകളിലും കൂട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട് എന്ന് സർക്കാർ പറയുന്നുണ്ട്. അതായത് ലേലമടക്കമുള്ള സാഹചര്യങ്ങൾ, കോടതി കേസുകളുടെ സാഹചര്യവും കോടതി നിർദ്ദേശവും ഒക്കെ പരിഗണിച്ച് കൃത്യമായി ഈ വാഹനങ്ങൾ ചിലപ്പോൾ ഉടമസ്ഥകൾ ഉടമസ്ഥർക്ക് വിട്ടു നൽകുന്നതും അല്ലെങ്കിൽ മറ്റു സമയങ്ങളിൽ ലേലം ചെയ്യുന്നുണ്ടെന്നുമൊക്കെ മുഖ്യമന്ത്രി പറയുന്നു. അപ്പോഴും ഈ കെട്ടിക്കിടക്കുന്ന വാഹനങ്ങളുടെ നീക്കം അത് കൃത്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. പല സ്റ്റേഷനുകളും സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്ന ഇക്കാലത്ത് ആവശ്യത്തിന് സ്വന്തം ഇപ്പോൾ നിലവിലുള്ള വാഹനങ്ങൾ പോലും നിർത്തിയിടാൻ കഴിയാത്തത്ര സ്ഥലങ്ങൾ, കുറച്ച് സ്ഥലം മാത്രമുള്ള പോലീസ് സ്റ്റേഷനുകളുണ്ട്. അവയുടെ പരിസരത്തും ഈ സ്റ്റേഷനുകൾക്ക് മുന്നിലുള്ള റോഡുകളിലും ഇടവഴികളിലും എല്ലാം ഇങ്ങനെ ഈ വാഹനങ്ങൾ കൂട്ടിയിടുന്നത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കിന് പോലും പല പോലീസ് സ്റ്റേഷനുകളുടെയൊക്കെ മുൻപിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നു. ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായ ഒരു കണക്ക് പറഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളായി ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഉപയോഗശൂന്യമായ വാഹനങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളത്.
ശരി.
അഞ്ജന.
സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിൽ തുരുമ്പെടുത്ത് നശിക്കുന്നത് ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വാഹനങ്ങളാണ്. വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത വാഹനങ്ങളാണ് സ്റ്റേഷനുകളിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.